Ethal കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചേന കൊണ്ടൊരു ലഡുവാണ്. അതിനായി ചെറുതായി അരിഞ്ഞ ചേന, വറുത്ത റവ, പനം കൽക്കണ്ടം, പാല്. ഇനി ഇത് എങ്ങനെ തയ്യാറാക്കാമെന്ന് കൂടി നോക്കാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്ത് അല്പം പാലൊഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നുറുക്കി വെച്ചിരിക്കുന്ന ചേന ഇട്ട് കൊടുക്കാം. മൂടി വെച്ച് വേവിച്ചെടുക്കാം. പാല് വറ്റി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് തണുത്തതിന് ശേഷം മിക്സിയിലൊന്ന് അടിച്ചെടുത്തോണ്ട് വരാം. അടുപ്പത്തൊരു ചട്ടി വെച്ച് കൊടുത്ത് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് പൊടിച്ചു വെച്ച പനങ്കൽക്കണ്ടം ചേർത്ത് കൊടുക്കാം. അങ്ങനെ നല്ലതുപോലെ തിളച്ച് പനങ്കൽക്കണ്ടം ഉരുകി വന്നിട്ടുണ്ട്. ഇതൊന്ന് തണുത്തതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കാം. അടുപ്പത്തൊരു പാത്രം വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഈന്തപ്പഴം അരിഞ്ഞത്, അല്പം കശുവണ്ടി, നെയ്യിൽ അങ്ങനെ വറുത്തെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ബാക്കി വന്ന നെയ്യിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന റവ ഇട്ട് കൊടുക്കാം. അരച്ചു വെച്ചിരിക്കുന്ന ചേന, ഏലക്ക, കറുവപ്പട്ട, ഗ്രാമ്പു പൊടിച്ചത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പനങ്കൽക്കണ്ടം ഉരുക്കിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. മിക്സ് ചെയ്തെടുക്കാം.
നന്നായി മുറുകി വന്നിട്ടുണ്ട്. ഇതൊന്ന് തണുക്കാനായി വെക്കാം. ഈന്തപ്പഴവും അണ്ടിപ്പരിപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായി യോജിപ്പിച്ചെടുക്കാം. വളരെ ഹെൽത്തിയായ Ladoo അങ്ങനെ റെഡിയായിട്ടുണ്ട്. ഇത് ചേനയൊന്നും കഴിക്കാത്ത കുട്ടികൾക്ക് ഇങ്ങനെ തയ്യാറാക്കി നൽകാവുന്നതാണ്. പഞ്ചസാര നമ്മൾ ഇതിൽ ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ വളരെ ഹെൽത്തിയാണ്. എല്ലാവരും അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Subscribe ചെയ്യാനും മറക്കരുത്. Thank.